അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിശ്വാസികളെ, ഇവിടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഓരോ സെക്കൻഡിനും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വാഹനത്തിൽ പോകുമ്പോഴും കച്ചവടം ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും എല്ലാം എന്ത് പ്രശ്നം വന്നാലും അള്ളാഹുവാണ് നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. അള്ളാഹുവാണ് രക്ഷപ്പെടുത്തുന്നത്. നമ്മൾ വിശ്വാസത്തെ അള്ളാഹുവിലേക്ക് അർപ്പിക്ക അർപ്പിക്കുകയും അള്ളാഹുവിന് ഇബാദത്തെടുക്കുകയും അള്ളാഹുവിനോട് എല്ലാ സമയത്തും തേടുകയും എന്ത് സംഭവിച്ചാലും അള്ളാഹുവിനെ സ്തുതിക്കുകയും നഷ്ടങ്ങൾ സംഭവിച്ചാലും അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതാണ്. നമ്മൾക്ക് ഒരു നഷ്ടമുണ്ടായാൽ ആ നഷ്ടത്തിനെ വലുതായി കാണാതെ നമ്മളെക്കാൾ ബുദ്ധിമുട്ടിലുള്ളവരെ നോക്കിയാൽ നമുക്ക് സമാധാനമാകും. അപ്പോഴാണ് നമ്മുടെ നാക്കിൽ നിന്ന് അൽഹംദുലില്ലാ എന്നുള്ള വാക്ക് പോലും വരുന്നത്. നമ്മളെക്കാൾ ഉയർച്ചയിലുള്ളവരെ നോക്കിയാൽ നമുക്ക് അൽഹംദുലില്ലയും വരികയില്ല, അള്ളാഹുവിനോടാണ് നമുക്ക് ശത്രുത തോന്നുന്നത്. നമ്മളെക്കാൾ ഉയർച്ചയിലുള്ളവരെ നമ്മൾ കാണരുത്. നമ്മളെക്കാൾ താഴെ ഉള്ളവരെ കാണുമ്പോൾ അൽഹംദുലില്ലാ, നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയാണെങ്കിലും രക്ഷപ്പെടുത്തിയല്ലോ എന്നാണ്. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ ആക്സിഡൻറ്റ് സംഭവിച്ചല്ലോ എന്നല്ല കരുതേണ്ടത്. അപ്പോൾ ആ ആക്സിഡൻറ്റ് സംഭവിച്ച സന്ദർഭത്തിൽ, അപകടം സംഭവിച്ച സന്ദർഭത്തിൽ ഞാൻ ഇത്ര ബാക്കിയായല്ലോ എന്നാണ് കരുതേണ്ടത് കരുതേണ്ടതും അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതും. അത്ര സ്തുതി നമ്മുടെ നമ്മളെ നാക്കിൽ എല്ലാ സമയത്തും അള്ളാഹുവിനോടുള്ള സ്തുതിയും അള്ളാഹുവിനോടുള്ള ദിക്റും അതുപോലെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സ്വലാത്തും എല്ലാം നമ്മുടെ നാക്കിൽ നിന്ന് എല്ലാ സമയത്തും വരേണ്ടതാണ്. വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് നല്ല ആശ്വാസമുണ്ടാകും. ആ ആശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ ദുനിയാവിലും പരലോക ജീവിതത്തിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ കാരണമാകുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ഉസ്താദന്മാരുടെ പ്രസംഗം കേൾക്കാം.
ഇൻഷാ അല്ലാഹ്.
വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നല്ലതുപോലെ മനസ്സറിഞ്ഞ് എന്ത് വിഷമം വന്നാലും എന്ത് പ്രയാസം വന്നാലും അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് സലാമത്ത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവസാന ഘട്ടം വരുമ്പോൾ നിങ്ങളെ എല്ലാവരും കൈവെടിഞ്ഞു, ഇനി എനിക്കൊരു രക്ഷയില്ല റബ്ബേ എന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയാൽ നിങ്ങൾ തളരരുത്. ഉടനെ ഓതണം ഫാത്തിഹ മഹാനായ ശൈഖുനയുടെ ഹളറത്തിലേക്ക്, സി എം വലിയുല്ലാഹി തങ്ങളുടെ ഹളറത്തിലേക്ക് മനസ്സറിഞ്ഞ് ഫാത്തിഹ ഓതിയാൽ അവിടെ നിന്ന് മഹാനവറുകൾ പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് തരും.
ങ്ങളും എന്റെ ദുഃഖങ്ങളുമെല്ലാം റബ്ബേ നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാ. ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ച പ്രശ്നങ്ങൾ ഉണ്ടാവൂല. ഭൗതികമായ എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായാലും സഹോദരങ്ങളെ, ലാ തൈഅസൂ മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ ആശ്വാസത്തിൽ നിന്ന് നിങ്ങളെ നിരാശപ്പെടരുത്. ഒരിക്കലും നിങ്ങൾ അവന്റെ ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് നിങ്ങൾ കരുതി പോകരുത്. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അതൊന്നും നിങ്ങളുടെ ഹൃദയത്തിലെ ഈമാൻ ഒരിക്കലും ചാഞ്ചാടുന്നതിന് കാരണമാകരുത്. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് ഈമാൻ. ഹൃദയത്തിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഈമാൻ ഉണ്ടല്ലോ, ആ ഈമാൻ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് ഏൽപ്പിക്കേണ്ട പടച്ചവനെ സർവ്വതും ഏൽപ്പിച്ചോ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിലൂടെ യാക്കൂബ് നബി തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളോട് പറഞ്ഞതായി അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ.
ബഹുമാനമുള്ളവരെ, ഇവിടെ രണ്ട് ഉസ്താദന്മാർ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നത്, ആദ്യം നമ്മുടെ സഫ്വാൻ സഖാഫിയാണ്. എന്ത് കഷ്ടം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും സി എം മടവൂരിനെ വിളിക്കൂ, അവിടത്തേക്ക് ഫാത്തിഹ ഓതൂ എന്നാണ്. ഫാത്തിഹ മരണപ്പെട്ടവർക്ക് നമ്മൾ ഓതേണ്ടതാണ്, ഫാത്തിഹ ഓതേണ്ടതാണ്, മരണപ്പെട്ടവർ സിയാറത്ത് ചെയ്യേണ്ടതാണ്. അത് ഒരു ഔലിയ അല്ലെങ്കിൽ പോലും നമുക്ക് മഖ്ബറ അല്ലെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ സിയാറത്ത് ചെയ്യുന്ന, അതുപോലെ അള്ളാഹുവിൻ്റെ വലിയെന്ന് പോയി സിയാറത്ത് ചെയ്യുന്ന സ്ഥലം ആയിക്കൊള്ളണമെന്നില്ല. അല്ലാത്ത സ്ഥലത്തും ഒരാൾ മരണപ്പെട്ട് അവിടെ ആ ഖബർസ്ഥാനിൽ പോയി നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിലും അവിടത്തേക്ക് ഫാത്തിഹ ഓതുകയാണെങ്കിലും അത് നമ്മുടെ വിശ്വാസം നമുക്ക് എന്തോ ഇവിടുന്ന് കാര്യമുണ്ട് എന്നുള്ള വിഷയത്തിലല്ല, നമുക്കതുകൊണ്ട് ഫലമുണ്ട് എന്നുള്ളതല്ല. ഫലമുണ്ട് എന്താണ്? നമുക്ക് മരണത്തിനെ ഓർമ്മിപ്പിക്കാനാണ്, മരണത്തെ ഓർ ഓർക്കാൻ വേണ്ടിയാണ്. നമുക്ക് മരണമുണ്ടല്ലോ, ഇതുപോലെ നമ്മളും ഒരു സ്ഥലത്ത് വന്ന് ഖബർസ്ഥാനിൽ വന്ന് കിടക്കേണ്ടവരാണ് എന്നുള്ള ഓർമ്മക്കല്ലാതെ നമ്മുടെ ദുന്യവിയായ കാര്യത്തിന് വേണ്ടിയല്ല, ദുന്യവിയായ ലാഭത്തിന് വേണ്ടിയല്ല. ഇപ്പോൾ എല്ലാം സിയാറത്ത് ചെയ്യാൻ പോകുന്നത്, മജ്ലിസുകളിലേക്ക് പോകുന്നത് ദുന്യവിയായ കാര്യങ്ങൾ, ദുന്യവിയായ ലാഭത്തിന് വേണ്ടി മാത്രമാണ്. രോഗങ്ങൾ ഷിഫ ആകുന്നു, ക്യാൻസർ ഇല്ലാതെയാകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് മജ്ലിസുകളും മജ്ലിസിലും പോയി പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ സിയാറത്തിന് പോയി അവിടെ ദുആ ചെയ്യുന്നതും എല്ലാം നേരിട്ട് ദുആ ചെയ്യുന്നതാണ്. ഇത് അവിടെ പോകരുത് എന്നല്ല, അവിടുത്തെ നമ്മുടെ സിയാറത്ത്, അവിടെ ഖബർ സന്ദർശനം നമുക്ക് മരണത്തെ ഓർമ്മിപ്പിക്കാനല്ലാതെ ദുനിയാവിൻ്റെ കാര്യമെല്ലാം അള്ളാഹുവാണ് അതിന് തീരുമാനിക്കുന്നതും എല്ലാ സമയത്തും നമ്മളെ കാക്കുന്നതും അള്ളാഹുവാണ്. അള്ളാഹുവിനെയാണ് ഏൽപ്പിക്കേണ്ടത് എന്നാണ് രണ്ടാമതായി നമ്മുടെ നവാസ് മന്നാനി ഉസ്താദ് പറഞ്ഞത്. നിങ്ങൾ ആവർത്തിച്ച് രണ്ട് പ്രസംഗം കേട്ടല്ലോ നവാസ് മന്നാനി ഉസ്താദ് പറഞ്ഞത്. അത് അള്ളാഹുവിനെ എല്ലാ കാര്യം ഏൽപ്പിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യേണ്ടതാണ്. നമുക്കൊരുപാട് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം വരും, വന്നാലും നമ്മൾ അള്ളാഹുവിനെയാണ് ഏൽപ്പിക്കേണ്ടത്. മരണപ്പെട്ടവർ നമ്മൾ മരണപ്പെടാനുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിരിക്കുന്നു. ഒരുപാട് മഖ്ബറകൾ കേരളത്തിൽ മാത്രം നോക്കിയാൽ കോടിക്കണക്കിന് മഖ്ബറകളുണ്ട്. ഒരു സി എം മടവൂരിനെ മാത്രം ഇത്രയും ഒരു പുകഴ്ത്തിയും ഇത്രയും ഒരു ഫലമുണ്ടെന്ന് പറയാനുള്ള എന്തോ ഒരു ഇവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമുണ്ട്. ഇവർക്ക് വ്യൂസ് കൂട്ടാനും ജീവിതത്തിൻ്റെ ഒരു മധുരം, അതുപോലെ നല്ല രീതിയിലുള്ള അംഗീകാരം, അതുപോലെയുള്ള അദ്ദേഹത്തിനെ ഒരു നല്ലൊരു കറാമത്ത് എല്ലാം പറഞ്ഞ് ഒരുപാട് കാശുണ്ടാക്കിയ ആൾക്കാർ പോലും, ആൾക്കാർ എന്ന് പറഞ്ഞാൽ വീട് വീട് പത്ത് അമ്പത്തി ഏഴ് ലക്ഷത്തിന് വീട് പോലും കെട്ടി അത് സ്വന്തം ലാഭത്തിന് വേണ്ടി ഒരു ഏറ്റെടുത്തിരിക്കുകയാണ് സി എം മടവൂരിനെ. സ്വന്തം ലക്ഷ്യങ്ങൾക്ക് ലക്ഷ്യത്തിന് വേണ്ടി, സ്വന്തത്തിന് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ജീവിതത്തിന് വേണ്ടി ഇവർ ഏറ്റെടുത്തിരിക്കുന്നു സി എം മടവൂരിനെ. അപ്പോൾ ഇവിടെ സി എം മടവൂരിനെ ഏറ്റെടുത്ത കാര്യം ഇതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ മടവൂർ കാഫിലയുടെ ആൾ വീട് വീടാന്തരം പോയി നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് അവരോട് കറാമത്ത് പറയിപ്പിക്കുകയും അങ്ങനെ പറയിപ്പിച്ച് ഇദ്ദേഹത്തിന് ഡബിൾ ഇൻകമാണ്. ഇവിടെ യൂട്യൂബിൻ്റെ വരുമാനവും അതുപോലെ ഒരു വീട്ടിലേക്ക് പോയാൽ അവർ സൽക്കരിക്കുകയും അതുപോലെ നല്ല കാശ് കൊടുക്കുകയും ഇതെല്ലാം ചെയ്ത് ഇദ്ദേഹം നല്ല ഒരു ഉന്നതമായ സ്ഥാനം എന്ന് പറഞ്ഞാൽ ദുനിയവ്യായ സ്ഥാനം, മാനം, അതുപോലെയുള്ള വീട്, കാറ്, വണ്ടി എല്ലാം നേടി ഔലിയാക്കളുടെ പേരിൽ. ഇത് ദീന് ഉള്ളത് നമുക്ക് ഇബാദത്തെടുക്കാനുള്ളതാണ്. സിയാറത്ത് അത് നമുക്ക് ഖബറിനെ അതുപോലെ കണ്ട് നമുക്ക് മരണത്തെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇവിടെ നമ്മൾ കാറും വണ്ടിയും വീടെല്ലാം കെട്ടാൻ ഒരുപാട് സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പടച്ചിട്ടുണ്ട് ഒരുപാട് സംവിധാനം. ജോലിയുടെ കൂട്ടായ്മയാണ്, ബിസിനസ്സിൻ്റെ കൂട്ടായ്മയാണ് ഒരുപാട്. ഇപ്പോൾ ഈ വീഡിയോ യൂട്യൂബ് വന്നതിന് ശേഷം സെർച്ച് ചെയ്താൽ മതി, ഏത് ബിസിനസ് നിങ്ങൾക്ക് ചെയ്യണം അതെല്ലാം ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫ്രീയായി നിങ്ങൾക്ക് അതിനെ പഠിപ്പിക്കുകയും ഫ്രീയായി നിങ്ങൾക്കത് നിങ്ങൾ പഠിക്കാൻ സാധ്യവുമാണ്. അത് ജീവിതത്തിന്, ഇവിടുത്തെ ജീവിതത്തിന് ദുനിയവിയായ കാര്യം നമ്മൾ നന്നാകാൻ വേണ്ടി, പണമുണ്ടാക്കാൻ വേണ്ടി ദീനിനെ ഉപയോഗിക്കരുത്. ദീനിനെ ഉപയോഗിച്ച് പണം ഉണ്ടാക്കാനല്ല, ദീൻ നമുക്ക് ഇബാദത്തെടുക്കാൻ. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം. ഈ ദീനിനെ ഉപയോഗിച്ച് തന്നെ അതിനെ കണ്ടതുണ്ടമാക്കി അതിനെ ഒരുപാട് ആൾക്കാർ പാട്ട് പാടിയും ഗാനവും അതുപോലെ ദഫുമുട്ടിയും മാല പാടിയും ഇതുകൊണ്ട് പണമുണ്ടാക്കരുത്. അവരെ ബഹുമാനിച്ചിട്ട് പാടുകയാണെങ്കിൽ അത് ഓക്കെ. ഇത് ഇതല്ല, ഇത് ഇവർ ചെയ്യുന്നത് പണമുണ്ടാക്കാൻ വേണ്ടി തന്നെ. പണമുണ്ടാക്കാൻ വേണ്ടി ബിസിനസ് ഒരുപാട് ഒരുപാട് ബിസിനസ്സുണ്ട്, ഒരുപാട് സംവിധാനമുണ്ട്. നിങ്ങൾ പഠിച്ചാലുമുണ്ട്, പഠിച്ചില്ലെങ്കിലുമുണ്ട്. അതുപോലെ എന്തെങ്കിലും ബിസിനസ്സോ ഇൻഡസ്ട്രികളോ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നമ്മുടെ മൊബൈലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് നമ്മുടെ ഈ ദുന്യവിയായ കാര്യത്തിന് നേടാൻ വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി ദീനിനെ ഉപയോഗിക്കുന്നത് പാടേ ഉള്ളതല്ല. ഇവിടെ നമ്മൾ ഈ ദീനിനെ ഉപയോഗിച്ച് ദീനിനെ പറഞ്ഞു തന്ന് അല്പമെങ്കിലും പണം എന്തെങ്കിലും അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് പള്ളിയുടെ ഉസ്താദന്മാർക്കാണ്, മദ്രസ ക്ലാസ് എടുക്കുന്നവർക്കാണ്, അതുപോലെ പ്രഭാഷണം അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞു തരുന്നവർക്കാണ് അതിൻ്റെ ദീനീപരമായിട്ടുള്ള വരുമാനം അവർക്ക് മാത്രമാണ്. അല്ലാത്തവരെല്ലാം പാട്ട് പാടി നടക്കുന്നവർക്കും അതിൻ്റെ വരുമാനം, കറാമത്ത് പറഞ്ഞ് നടക്കുന്നവർക്കും അതിൽ അതിൻ്റെ വരുമാനം, ഇതെല്ലാം കൊടുക്കാനേ പാടില്ല. നയാ പൈസ പോലും കൊടുക്കാൻ പാടില്ല. ഇതൊരു യാചന പോലെയുള്ള ഒരു കാര്യമാണ്. ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇൻഷാ അള്ളാഹ് നല്ലതുപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നല്ലൊരു ബിസിനസ് ചെയ്ത് ജീവിക്കണമെന്നാണ് പിന്നെയും ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.